നടൻ മുകേഷ് എല്ലാം അവസാനിപ്പിച്ച് വീട്ടിലിരിക്കേണ്ടി വരുമെന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. അഭിനയം പോയി, രാഷ്ട്രീയവും മുകേഷിനെ കൈവിടുന്നു. രാജിയാണോ അറസ്റ്റാണോ ആദ്യം നടക്കുക എന്നതാണ് ഇനി അറിയേണ്ടത്. MLA സ്ഥാനം രാജിവെക്കുന്ന കാര്യത്തിൽ CPM തീരുമാനം ഇന്ന് ഉച്ചയ്ക്ക് ശേഷമുണ്ടാകുമെന്ന് സൂചനകൾ. അതിനു മുൻപ് അറസ്റ്റ് ഉണ്ടായേക്കുമോ എന്ന ആശങ്കയും. മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് ഇടതുമുന്നണിയിലെ പ്രധാന കക്ഷിയായ CPI ഇതിനകം തന്നെ പരസ്യമായ രംഗത്തെത്തിയതാണ്. മുകേഷ് സ്ഥാനം രാജിവെക്കണമെന്ന് K Ajitha ആവശ്യപ്പെട്ടിരുന്നു. CPI നേതാവ് ആനി രാജ മുകേഷിനെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. അതുകൂടാതെ എഴുത്തുകാരി സാറ ജോസഫിന്റെ നേതൃത്വത്തിൽ 100 സ്ത്രീപക്ഷ ചിന്തകർ ഒപ്പിട്ട് പ്രസ്താവന ഇറക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ പ്രതിഷേധം മുകേഷിനെതിരെ ശക്തമാണ്. ഇതോടെ CPM മുകേഷിനെതിരായ നിലപാട് ശക്തമാക്കുകയായിരുന്നു. മുകേഷിനെ CPM കൈവിട്ട മട്ടാണ്. ആരോപണങ്ങൾ ഉയർന്ന ആദ്യഘട്ടത്തിൽ രാജിവെക്കണ്ട എന്നായിരുന്നു CPM നിലപാടെങ്കിൽ ഇപ്പോൾ അങ്ങനെ അല്ല എന്നതാണ് കേൾക്കുന്നത്. CPM-നുള്ളിൽ നിന്നും മുകേഷ് MLA സ്ഥാനം രാജിവെക്കണം എന്ന ആവശ്യം ശക്തം. പീഡന ആരോപണം ഉയർന്നപ്പോൾ തന്നെ സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുമെന്ന് പാർട്ടി മുകേഷിന് വ്യക്തമായ സൂചനകൾ നൽകിയിരുന്നു. അതിന് പിന്നാലെ കേസെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി. ഇതോടെ കേസെടുത്താൽ MLA സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്നും സൂചനകൾ നൽകിയിരുന്നു. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. അതിനാൽ അറസ്റ്റ് ഉണ്ടായേക്കും. അതിനിടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുകേഷ് പ്രതികരിക്കും എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷമാണ് പ്രതികരിക്കുന്ന കാര്യം തീരുമാനിക്കുക എന്നാണ് മുകേഷിന്റെ സുഹൃത്തുക്കൾ പറയുന്നത്. മുകേഷിനെ സഹായിക്കുന്ന തരത്തിലോ ന്യായീകരിക്കുന്ന തരത്തിലോ ഒരു ഇടപെടലും ഉണ്ടാവരുത് എന്ന് പാർട്ടി നേതൃത്വം നിലപാടെടുത്തിരുന്നു. പ്രത്യേകിച്ചും BJPയും UDFും മുകേഷിനെതിരെ ശക്തമായ രംഗത്ത് വന്നിരിക്കുകയാണ്. ആ സ്ഥിതിക്ക് നടിയുടെ വെളിപ്പെടുത്തൽ വരുന്നതിന് മുൻപ് തന്നെ മുകേഷിനെതിരെ CPM-ൽ അമർഷവും ശക്തമായിരുന്നു. ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം. ആ നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം വളരെ മോശമായി പോയി എന്നത് തന്നെയാണ് പ്രധാനമായും ഉയർന്ന വിമർശനം. മുകേഷ് CPM അംഗമല്ല, അതിനാൽ ആ നിലയിൽ പാർട്ടിക്ക് തിരുത്താനും സാധിച്ചിരുന്നില്ല. 2016 തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ചാണ് ആദ്യമായി മുകേഷ് നിയമസഭയിൽ വരുന്നത്. തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആ വിജയം ആവർത്തിക്കുകയായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ MK പ്രേമചന്ദ്രനെതിരെ മത്സരിച്ചെങ്കിലും വലിയ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം കൊല്ലത്ത് പരാജയപ്പെടുകയായിരുന്നു. MK പ്രേമചന്ദ്രനെതിരെ ഒരു നിലയിലും യോജിച്ച സ്ഥാനാർത്ഥിയല്ല എന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന സമയത്തിന് വളരെ ശക്തമായ രീതിയിൽ വിമർശനം ഉയർന്നതാണ്. എന്നാൽ ഇടത് നേതൃത്വം ഇത് കാര്യമാക്കിയില്ല, മുകേഷിനെ മാറ്റിയില്ല. ഫലം വന്നപ്പോൾ വലിയ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ വിജയിക്കുകയായിരുന്നു. മുകേഷിനെതിരെയുള്ള വികാരം ഭൂരിപക്ഷം കിട്ടാൻ ഇടയാക്കിയെന്ന് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് പോലും മുകേഷിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. ഇതിനിടെ മുകേഷിന്റെ ആദ്യ ഭാര്യ സരിതയുടെ അഭിമുഖത്തിൽ താൻ ഗർഭിണിയായിരുന്ന വേളയിൽ പോലും അദ്ദേഹത്തിൽ നിന്ന് ഏൽക്കേണ്ടി വന്നിരുന്ന ക്രൂര പീഡനങ്ങളെക്കുറിച്ച് അവർ തുറന്നു പറഞ്ഞിരുന്നു. ഓരോ പീഡനങ്ങളും അവർ വളരെ കൃത്യമായി പറഞ്ഞിരുന്നു. മുകേഷിന്റെ അച്ഛനെ ഓർത്താണ് താൻ ഇതൊന്നും പുറത്തു പറയാതിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് പോലീസിൽ പരാതിപ്പെടാതിരുന്നത് എന്നും സരിത പറയുന്നുണ്ട്. ഇതൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുകേഷിനെതിരെ എതിരാളികൾ ആയുധമാക്കുകയാണ്. എന്തായാലും ഉച്ചയാകുമ്പോഴേക്കറിയാം അറസ്റ്റാണോ രാജിയാണോ ആദ്യമെന്ന്. News desk Karma News.